നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് നടന്ന പത്തൊൻപത് റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ പതിനേഴ് എണ്ണത്തിന്റെയും ചോദ്യ പേപ്പറുകൾ ചോർന്നതായി രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ പറഞ്ഞു. ഇത് യുവാക്കളെ നിരാശയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. രജ്പുരോഹിത് ഗ്ലോബൽ സെന്റർ ഓഫ് എക്സലൻസിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ബി ജെ പി സർക്കാർ രൂപീകരിച്ചയുടൻ പേപ്പർ ചോർച്ചാ കേസുകൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. ഈ വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കുകയും നൂറ്റിയെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ സർക്കാർ നമ്മുടെ യുവശക്തിയെ നിരാശയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്ന് കോൺഗ്രസിനെ ലക്ഷ്യമിട്ട് അദ്ദേഹം ആരോപിച്ചു. പേപ്പർ ചോർച്ച സംഭവങ്ങൾ കാരണം കഠിനാധ്വാനികളും സത്യസന്ധരുമായ വിദ്യാർത്ഥികളുടെ മനോവീര്യം തകർത്തുവെന്നും ശർമ്മ അവകാശപ്പെട്ടു. പേപ്പർ ചോർച്ച കേസുകളിൽ നൂറ്റിയെട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർത്തത് ഇവരാണ് എന്നും യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർക്കുന്നവരെ വെറുതെ വിടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷം എഴുപതിനായിരം തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട് എന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി പറഞ്ഞു. യുവാക്കളെ സ്വകാര്യ മേഖലയിൽ കരിയർ കെട്ടിപ്പടുത്തുന്നതിന് വഴികാട്ടുന്നതിനായി സംസ്ഥാനത്തെ എല്ലാ ഡിവിഷൻ ആസ്ഥാനങ്ങളിലും യുവസാഥി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നുണ്ട് എന്നും ശർമ്മ പറഞ്ഞു. രാജ്യത്തെ യുവാക്കളുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകി വിദ്യാഭ്യാസ സമ്പ്രദായം തൊഴിൽ അധിഷ്ഠിതമാക്കുന്നതിനും യുവാക്കളെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാക്കുന്നതിനുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് കൊണ്ടുവന്നതെന്നും രാജസ്ഥാൻ മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് ഭരണത്തിൽ രാജസ്ഥാനിൽ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ സി പി ജോഷി ആരോപിച്ചു. മുൻ കോൺഗ്രസ് സർക്കാർ അഞ്ചു വർഷമായി പൊതു താൽപര്യമുള്ള ഒരു ജോലിയും ചെയ്തില്ല. തിരഞ്ഞെടുപ്പിന് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അവർ ചിലത് ചെയ്തു. അതിലും ആളുകളെ ക്യൂവിൽ നിൽക്കാൻ പ്രേരിപ്പിച്ചു. ഞങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നു എന്ന തോന്നൽ ഉണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചയുടൻ തന്നെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ നിരവധി ജനക്ഷേമ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിന് കീഴിൽ വികസനത്തിന്റെ ചരിത്രം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.